അത്രയേ ഉള്ളായിരുന്നു. നമുക്ക് 1 കോടി രൂപ സ്വത്ത് അവിടെ ഉണ്ട്. എനിക്ക് എൻ്റെ കൊച്ചു അതൊക്കെ ചെയ്തതെന്ന് എനിക്ക് എന്നെ കൊണ്ട് പറ്റില്ല വിശ്വസിക്കാൻ, എനിക്ക് പറ്റുന്നില്ല അത് വിശ്വസിക്കാനൊക്കെ.
ഈ വലിയ സ്നേഹമായിരുന്നില്ലേ അഫാന് നമ്മുടെ ഇളയ മോനോട്, അഫ്സാനോട്?
ആ സാറിനോട് ഭയങ്കര സ്നേഹമായിരുന്നു. എൻ്റെ കൂടെ എങ്ങനെ തന്നെയായിരുന്നു അവന്. എൻ്റെ രണ്ടുപേരുടെ മൂന്നുപേരുടെ നമ്മൾ മൂന്നുപേരും നല്ല സ്നേഹത്തിലാണ് കഴിയുന്നത്. നല്ല സ്നേഹമായിരുന്നു. പിന്നെ എൻ്റെ കൊച്ചിനെന്തൊരു പറ്റിയെന്ന് എനിക്കറിഞ്ഞു.
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന വെഞ്ഞാറമൂട് നടന്ന കൂട്ടക്കൊല ചെയ്ത അഫാന്റെ മാതാവ് ഷെമിയുടെ ഇന്റർവ്യൂ പല ചാനലുകളായിട്ട് വന്നിട്ടുണ്ട്. ഇതുവരെ അധികം മീഡിയയിലൊന്നും വന്ന് സംസാരിക്കാത്ത ഒരു വ്യക്തി എന്തുകൊണ്ടാണ് ഇപ്പൊ വന്ന് സംസാരിക്കുന്നതെന്ന് അറിയില്ല. പക്ഷെ എന്നിരുന്നാലും എല്ലാ ചാനലുകളിലും ഇവരുടെ ഇന്റർവ്യൂ ആണിപ്പോ. മുൻപ് പറഞ്ഞതും പറയാത്തതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കാണാം.
അതായത് ഈ സംഭവ ദിവസം എന്താണ് നടന്നത് എന്നുമ്മായിക്ക് കുറച്ചെങ്കിലും ഓർമ്മയുണ്ടോ?
കുറച്ച് കാര്യം ഓർമ്മയുണ്ട്. പിന്നെ മോൻ കഴുത്തിലിറുകിയിട്ട് പിന്നെ മച്ചി ക്ഷമിക്കണേന്ന് പറഞ്ഞ് പിന്നെ ഫർസാനെ വിളിച്ചോണ്ട് പോയിട്ട് ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് പോയി അവൻ. പിന്നെ ഒന്നും ഓർമ്മയില്ല എനിക്ക്.
ഈ അന്നത്തെ ദിവസമേ അതിനു മുൻപ് നടന്ന എന്താ? അഫ്സാനെ നമ്മുടെ ഇളയ കുഞ്ഞുണ്ടല്ലോ.
ആ സാർ, എൻ്റെ മോനെ ഞാൻ സ്കൂളിൽ വിട്ടിട്ട് ബസ്സിൽ കയറ്റി വിട്ട് പിന്നെ ഞാൻ വീട്ടിനകത്ത് വന്ന് കയറി. ഇതേ ഓർമ്മയുള്ളൂ, പിന്നെ ഒന്നും ഓർമ്മയില്ല.
അപ്പോ ഇവര് പറയുന്നത് കൂടുതലും ഒന്നും ഓർമ്മയില്ലെന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മേ ബി ആ ഒരു ട്രോമയിൽ നിന്ന് ഇവർ പുറത്തു വന്നിട്ടുണ്ടാവില്ല. അപ്പോ അന്ന് ആ തലയ്ക്ക് കിട്ടിയ ആഘാതത്തിൽ, ആ ഒരു അടിയുടെ ആഘാതത്തിൽ ചിലപ്പോൾ മറവി സംഭവിക്കാം. എന്നിരുന്നാൽ പോലും ഈ പല കാര്യങ്ങളും ഇവർ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ഈ പണം മേടിക്കാനുണ്ടായിരുന്ന സാഹചര്യം എന്താണെന്നും ഈ കൊല നടക്കുന്ന അന്നേ ദിവസം പിന്നെ രാവിലെ തന്നെ ഈ കാശ് ചോദിക്കാൻ വേണ്ടിയിട്ട് ഈ ഉമ്മയും അഫാനും ബന്ധുക്കളുടെ വീട്ടിൽ പോയിരുന്നു എന്ന് പറയുന്നു. അതിനെപ്പറ്റിയും ആരും ചോദിക്കുന്നുമില്ല, അവരോട്ട് പറയുന്നുമില്ല. ആകെ ഇവർക്ക് ഈ ഓർമ്മയുണ്ടെന്ന് പറയുന്നത് അഫാനി ഷെമിയുടെ കഴുത്തിൽ ഷാള് വെച്ച് മുറുക്കുന്നത്, അതും അല്ലാണ്ട് ഈ അതിനു മുന്നേ ഈ ഇളയ പയ്യനെ ഇവര് സ്കൂളിൽ വിട്ട കാര്യവും കൃത്യമായിട്ട് ഓർത്തു പറയുന്നുണ്ട്. അതിനുശേഷം പോലീസുകാർ വന്ന് ജനല് തള്ളി പൊളിക്കുന്നതാണ് ഇവരുടെ മൈൻഡിലുള്ള ആകെ കൂടിയുള്ള വേറൊരു ഓർമ്മ. അന്നത്തെ ദിവസം ഓർത്തെടുക്കാൻ പറഞ്ഞപ്പോ ഇവർ പറയുന്ന ഈ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവർ ഈ കടങ്ങളെ പറ്റി സംസാരിക്കുന്നുണ്ട്. ഏകദേശം 25 ലക്ഷം രൂപ കടം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ പോലീസ് പറയുന്നത് മറ്റൊന്നാണ്. നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം.
വീട്ടിലെ എല്ലാ വിഷയങ്ങളും അഫാൻ അറിയാമായിരുന്നു.
ആ വീട്ടിലെല്ലാ വിഷയവും അഫാനറിയാം.
നമുക്ക് ഈ വലിയ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു.
സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു വലിയതായിട്ടില്ല, കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. അത് അവനറിയാം, എൻ്റെ ഇളയ മോനറിയാം, നമുക്ക് മൂന്ന് പേർക്കും അറിയാം.
മൂത്ത മകന്, ഇളയ മകന്, ഇവര് മൂന്ന് പേർക്കും അറിയാം. പാപ്പയെ പറ്റി സംസാരിക്കുന്നില്ല.
ഒരുപോലെയാണ് അവിടെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ നമുക്ക് എത്ര രൂപയുടെ കടമുണ്ടായിരുന്നിരിക്കും ഉമ്മയുടെ ഓർമ്മയിൽ?
10-25 ലക്ഷം രൂപ കടമുണ്ട്.
അത് എങ്ങനെയാ ഉമ്മ വന്നത്? നമ്മൾ ഈ ലോൺ എടുത്തതൊക്കെയാണോ?
ആ ലോൺ എടുത്തത്, പലിശ കൊടുത്തത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്.
പലിശയ്ക്ക് നമ്മൾ പൈസ എടുത്തിരുന്നത്.
ആ പലിശയ്ക്ക് എടുത്തിട്ട്.
മൂത്ത മകനും ഇളയ മകനും ഈ ഉമ്മയ്ക്കും ഇവർക്ക് മൂന്ന് പേർക്കും എല്ലാം അറിയാമെന്നാണ് പറയുന്നത്. ഏകദേശം 25 ലക്ഷം രൂപയുടെ കടമുണ്ടെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ലോൺ എടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, ബാക്കി പലിശയുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പോലീസുകാർ അന്ന് പറഞ്ഞത് 50 ലക്ഷം രൂപയുടെ അടുത്ത് കടമുണ്ടെന്നാണ്. അതുകൂടെ ഒന്ന് കണ്ടോക്കേ.
50 ലക്ഷത്തോളം രൂപയുടെ സാമ്പത്തിക പ്രതിസന്ധിയുടെ കണക്കുകൾ നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്.
ഇത് കൂടാതെ തന്നെ റഹീമിന് ഈ കടങ്ങളെ കുറിച്ച് വലിയ ധാരണ ഉണ്ടായിരുന്നില്ലെന്നാണ് പറയുന്നത്. പക്ഷെ ഈ ഷെമി പറയുന്നതും റഹീമിനും കടങ്ങളെ പറ്റി അറിയാവുന്നതാണ്. അതുകൂടെ വെക്കാം.
മറ്റേ ഗൾഫിലെ ജോലി ഇഷ്യൂ ആയപ്പോ വാങ്ങേണ്ടി വന്നാണല്ലേ?
വാങ്ങേണ്ടി വന്നതാണ്. കച്ചവടമൊക്കെ കുറഞ്ഞപ്പോൾ വാങ്ങേണ്ടി വന്നത്.
അത് ഇക്കാര്യമെല്ലാം ഹസ്ബൻഡിനെ അറിയിച്ചിരുന്നു ഈ കടം വാങ്ങുന്നേരൊക്കെ?
കടമൊക്കെ അറിയാം, ഹസ്ബൻഡിനെ അറിയാം.
കേട്ടോ, ഇപ്പൊ ഇവിടെ പറയുന്നത് റഹീമിനും എല്ലാം അറിയാമെന്നാണ്. അപ്പോ കടം വാങ്ങാനുള്ള റീസൺ ഒന്ന്, ഈ കൊറോണ വന്നപ്പോ ആ സമയത്ത് ഭയങ്കര പ്രതിസന്ധി ഉണ്ടായി, ആ സമയത്ത് വാങ്ങിയ കടമാണെന്നാണ് പറയുന്നത്. വീട് വെക്കുന്ന സമയത്ത് എന്തോ ഒരു ലോൺ ബാങ്കിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, അതിന്റെ കടമുണ്ട്. പിന്നെ വേറെ കുറെ ബന്ധുക്കളുടെ കയ്യിൽ നിന്ന് എന്തൊക്കെ കാശ് വാങ്ങിച്ചിട്ടുണ്ട്, ആ കടം ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഇവര് മൊത്തത്തിൽ കടമായിട്ട് പറയുന്നത്. വേറെ ഒന്നും ഇതിനെപ്പറ്റി പറയുന്നില്ല. മൊത്തം 25 ലക്ഷം രൂപ കടമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ അഫാന്റെ ഫാദർ റഹീമിന്റെ മുമ്പ് വന്ന ഒരു ഇന്റർവ്യൂവിനകത്ത് ഈ കടത്തെ പറ്റി ഇദ്ദേഹം പറയുന്നുണ്ട്. അതൊന്നും ഞാനൊന്ന് വെക്കാം.
ഈ പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഈ ബാങ്കിന്റെ ഇടപെടലടക്കം. ഇക്കായ്ക്കറിയാവുന്ന സാമ്പത്തിക ബാധ്യത എത്രയായിരിക്കും?
എനിക്കറിയാവുന്ന ബാങ്ക് ബാധ്യത ഈ ബാങ്കിലെ ഇടപാട് ഉള്ളൂ. പിന്നെ എൻ്റെ കുഞ്ഞുമ്മാനെ കുറച്ച് പൈസ വാങ്ങിച്ചിട്ടുണ്ട്, അത് എൻ്റെ അറിവിലായിട്ടുള്ളൂ.
അതായത് നമ്മൾ ക്ലിയറായി പറഞ്ഞു കഴിഞ്ഞാൽ വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിൽ നിന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇക്ക ഒരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു.
സെൻട്രൽ ബാങ്ക് എടുത്തിട്ടുണ്ടായിരുന്നു.
എത്ര ലക്ഷം രൂപയായിരുന്നു
ഹൗസിംഗ് ലോൺ 15 ലക്ഷം രൂപ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ടായിരുന്നു? അത് അടയ്ക്കാനുള്ള ഒരു നമ്മൾ അടച്ചിരുന്നത് മൊത്തം.
ഞാൻ അടച്ചത് ഞാൻ പൈസ അയച്ചു കൊടുത്ത് അടയ്ക്കാൻ പറഞ്ഞ് എല്ലാം ക്ലോസ് ചെയ്തിട്ട് NOC വെച്ച് വയ്ക്കാനും പറഞ്ഞു. പക്ഷേ കുറച്ച് പൈസ കൊണ്ട് ബാലൻസ് ഒന്ന് അടയ്ക്കാൻ എത്തുന്നത് വീണ്ടും കൂടി കൂടി വരികയാണ് ചെയ്തത്.
നമ്മളത് ഈ സെൻട്രൽ ബാങ്കിൽ അടയ്ക്കാൻ വെച്ചിരുന്ന പൈസ കൂടിയേ വന്നിരിക്കുകയാണ്. പിന്നുള്ളത് തട്ടത്തുമലയിലെ നമ്മളൊരു ബന്ധു, പേരൊന്നും പറയണ്ട, ഒരു ബന്ധുവിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയൊരു പണമാണ്. അത് എത്ര ലക്ഷം ഉണ്ടെന്നറിയാമോ?
അത് എന്നോട് പറഞ്ഞത് 4 ലക്ഷം രൂപയും കുറച്ച് സ്വർണം പണയം വെച്ചിട്ടുണ്ടെന്നാണ്.
അതെന്തിനായിരുന്നു എന്നാ പിന്നെ പറഞ്ഞു?
ഒന്നും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും ആവശ്യം വാങ്ങിച്ചിട്ടുള്ള.
അപ്പൊ കേട്ടോ, ഈ 4.5 ലക്ഷം രൂപ ബന്ധുവിന്റെ കയ്യിൽ നിന്ന് എന്തിനാണ് വാങ്ങിയതെന്ന് പുള്ളിക്കാരൻ അറിയില്ല. ശരിക്കും ഈ കൊറോണ സമയത്തുണ്ടായത് പ്രതിസന്ധിയെ കുറിച്ചുള്ള ആ ഒരു കടം വാങ്ങിച്ചതും വേറെന്തോ ഒരു കടത്തിനെ കുറിച്ച് മാത്രമേ ഇയാൾക്ക് അറിയത്തുള്ളൂ. പക്ഷെ ഷെമി പറയുന്നത് റഹീമിന് എല്ലാം അറിയാമായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഇതിനകത്ത് ആർക്കറിയാം ആർക്ക് അറിയത്തില്ല എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. അത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. നമ്മളിനി പൊട്ടം കളിപ്പിക്കുവാണോ എന്നും പറയാൻ പറ്റത്തില്ല. വീട്ടിലെ കൊച്ചു ചെറുക്കന് വരെ ഈ കടത്തിനെ കുറിച്ച് അറിയാമെന്നാണ് പറയുന്നത്. റഹീം ആണെങ്കിൽ പറയുന്നത് എനിക്ക് വലിയ ധാരണയില്ല എങ്ങനെ ഈ കടം വന്നു എന്നാണ് പറയുന്നത്. ആദ്യം തൊട്ടേ റഹീം പറയുന്നത് ഇങ്ങനെയാണ്. പക്ഷേ ഈ കുറച്ച് കാര്യങ്ങളൊക്കെ വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും പുതിയൊരു സാധനം കൂടി ഇതിനകത്ത് ആഡ് ആയിട്ടുണ്ട്, ലോൺ ആപ്പ്. ലോൺ ആപ്പ് വഴി ഈ പറയുന്ന അഫാൻ പൈസ എടുക്കാറുണ്ട് എന്നാണ് പറയുന്നത്. ഈ ഉമ്മ അതിനെക്കുറിച്ചും പറയുന്നുണ്ട്, അതുകൂടി കേൾക്കാം.
ഈ അഫാനെ ഏതെങ്കിലും ഈ പൈസ ഒക്കെ കടം മേടിക്കുന്ന എവിടെ നിന്നൊക്കെയായിരുന്നു?
ഫോണിൽ നിന്ന് എടുക്കുമായിരുന്നു പൈസ. അതായത്
എന്താ അത് എന്താ ഫോണിൽ നിന്ന് പറയുമ്പോൾ ഫോണിൽ ആപ്പാണോ?
ആ ഫോൺ ആപ്പ്, ഫോൺ ആപ്പ്.
അവിടുന്ന് പൈസ എടുക്കുമായിരുന്നോ?
ആ അതെന്ന് വെച്ചാൽ അറിയാൻ വയ്യ, മറന്നുപോയി.
എത്ര രൂപ എടുത്തിട്ടുണ്ടോ അമ്മ അവിടുന്ന്?
അതറിയില്ല, ലോണായിട്ട് എടുക്കുമായിരുന്നു.
കുറെ പൈസ എടുക്കുമായിരുന്നോ?
അതും അറിയില്ല, ലോണായിട്ട് എടുക്കുമായിരുന്നു പൈസ.
ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ എടുക്കുമായിരുന്നല്ലേ?
ആ ആ ആ ആ
അവരെന്തെങ്കിലും ഭീഷണിപ്പെടുത്തിയായിട്ടോ അല്ലോ ഉമ്മായിക്കറിയാം?
അല്ല, വിളിക്കുമായിരുന്നു. അന്ന് വിളിച്ചായിരുന്നു, ഫോണിൽ നിന്ന് വിളിച്ചായിരുന്നു അവർ.
അതായത് ഈ ആദ്യം 24-ാം തീയതി
24-ാം തീയതി രാത്രിയും വിളിച്ചായിരുന്നു.
തലേദിവസം രാത്രി.
രാത്രിയും വിളിച്ചായിരുന്നു, തലേദിവസവും വിളിച്ചായിരുന്നു, പിറ്റേന്നും വിളിച്ചായിരുന്നു.
ഇപ്പൊ അപ്പൊ അഫാന്റെ പെരുമാറ്റം എങ്ങനെയായിരുന്നു ഇവർ വിളിച്ചു കഴിഞ്ഞപ്പോൾ?
വിളിച്ചു കഴിഞ്ഞപ്പോൾ അടയ്ക്കാന്ന് പറഞ്ഞു, പൈസ അടയ്ക്കാന്ന് പറഞ്ഞു. പിന്നെ തലേദിവസം വിളിച്ച് പറഞ്ഞ് ഇനി ഇത്രയും ദിവസം വരെ കറക്റ്റ് ആയിരുന്നല്ല, പിന്നെ അടയ്ക്കാന്ന് ചോദിച്ചു. അപ്പം അവൻ പറഞ്ഞു അടയ്ക്കാം, പിറ്റേന്ന് അടയ്ക്കാന്ന് പറഞ്ഞു.
അത് ഈ ഫോൺ ആപ്പിൽ നിന്നായിരുന്നല്ലേ?
ആ ഫോൺ ആപ്പാണ്. ആ അത് തന്നെ.
ടെൻഷൻ ഉണ്ടായിരുന്നു അഫാൻ ആ സമയത്ത് ഇവര് തലേദിവസം വിളിക്കുമ്പോഴൊക്കെ?
ആ, ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചേ മക്കളെ അതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഫോൺ ആപ്പിൽ നിന്നാണ് ഉമ്മ പൈസ എടുത്തത് എന്തെന്നാ പറഞ്ഞിട്ട്.
ഈ ആപ്പ് ത്രൂ ലോൺ എടുക്കുന്നത് ഭയങ്കര ഇടങ്ങേറ് പിടിച്ച പരിപാടിയാണ്. ഇടങ്ങേറ് പിടിച്ച പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പൈസ കിട്ടും. പൈസ അടച്ചില്ലെന്നുണ്ടെങ്കിൽ ഇവര് വിളിച്ച് തുരുതുരാന്ന് വിളിച്ച് ഭയങ്കരമായിട്ട് നമ്മളെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും, ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കും. നമ്മൾ നിരന്തരം ഒരുപാട് വാർത്തകൾ കേൾക്കുന്നതാണ്. ഫോൺ ആപ്പ് വഴി ലോൺ എടുത്തിട്ട് നിരന്തരം ഒരുപാട് ഇവരെ ഹറാസ് ചെയ്യുകയും ആ ഒരു നിരന്തരം വിളിക്കുന്നത് കൊണ്ട് ഇവർ തൂങ്ങി മരിക്കുകയും ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ട് അവർക്കത് സഹിക്കാൻ പറ്റാതെ സൂയിസൈഡ് ചെയ്യുന്ന ഒരുപാട് കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ഭീഷണിപ്പെടുത്തലൊന്നും ഈ ഒരു കേസിൽ നടന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. വേറൊരു ക്വസ്റ്റ്യൻ ഇവിടെ, ഈ അഫാന് എന്തിനാണ് ഇത്രയും ക്യാഷ്? അത്യാവശ്യം തണ്ടും തടിയൊക്കെ ഉള്ളവനാണ്, ഇവനിക്ക് വല്ല ജോലിക്കും പോയിക്കൂടെ? അതും പോരാഞ്ഞിട്ട് ഏകദേശം 1 കോടി രൂപയുടെ സ്വത്തുക്കൾ ഇവർക്കുണ്ട്. ഈ സ്വത്തിന്റെ ഒരു ഭാഗം വിറ്റിട്ട് തീർക്കാവുന്നതേ ഉള്ളൂ ഈ കടങ്ങളൊക്കെ. നമുക്കതുകൂടി കേൾക്കാം.
അപ്പൊ പറയത്തക്ക ബാധ്യത വീട്ടാനുള്ള വീട് വിറ്റാ തീരാവുന്ന ബാധ്യതകളെ ഉണ്ടായിരുന്നു.
ആ, അത്രയേ ഉള്ളായിരുന്നു. നമുക്ക് 1 കോടി രൂപ സ്വത്ത് അവിടെ ഉണ്ട്. അതൊക്കെ വിറ്റ് തീർക്കാന്നുള്ള ബാധ്യതയേ ഉള്ളായിരുന്നു. 10-25 ലക്ഷം രൂപയുടെ ബാധ്യതയുള്ളായിരുന്നു.
കേട്ടില്ലേ? ഏകദേശം 1 കോടി രൂപയുടെ സ്വത്തുക്കൾ ഉണ്ടെന്നാ പറയുന്നത്. എന്നിട്ടും ഈ നാറിയ പണിക്ക് എന്തിനാണ് ഈ അഫാൻ പോയതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി ആരെങ്കിലും ആ ഒരു വീട് വാങ്ങിക്കുവോ? ഇത്രയും കൊല നടന്ന ഒരു വീടാണത്. എന്തായാലും ആരും അറിഞ്ഞുകൊണ്ട് പോയി അതിനകത്ത് കൈവെക്കത്തില്ല. ഇനി അഥവാ ആരെങ്കിലും ആ ഒരു വീട് സ്ഥലമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നാൽ വളരെ വില കുറച്ചേ ആ ഒരു വീട് വിൽക്കാൻ പറ്റത്തുള്ളൂ. ഇവർക്കാണെങ്കിൽ ഇനി അങ്ങോട്ട് പോയി താമസിക്കാനായിട്ട് താല്പര്യവുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഉള്ള സ്വത്തുക്കൾ പോയി, മക്കള് പോയി, പിന്നെ ബന്ധുക്കാര് പോയി, ഇവരെല്ലാരും പോയി. പക്ഷേ ഇത് എന്തൊരു വിധിയാണ് എന്നെനിക്ക് പറയാൻ പറ്റത്തില്ല. ഇത് വരുത്തി വെച്ച വിനയാണ് എന്നേ എനിക്ക് പറയാൻ പറ്റൂ. ഈ കൊലകള് ചെയ്ത ആ ഒരു ദിവസത്തെ പറ്റി, അന്നത്തെ പറ്റി ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടി കേട്ടു നോക്കാം.
അതായത് 24-ാം തീയതി ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും ഒരു പ്രഷർ അഫാൻ ഉണ്ടായിരുന്നോ?
അഫാന് അന്ന് എൻ്റെ മതിനെ ഫോൺ വിളിച്ചായിരുന്നു കാലത്ത്. ഫോൺ പൈസ കൊടുക്കണം 50,000 രൂപ.
അതായത് 24-ാം തീയതി.
ഞാൻ 24-ാം തീയതി മതിനെ വിളിച്ചിട്ട് പറഞ്ഞ് കാലത്തെ പൈസ കൊണ്ടുവരണേ മക്കളെ എന്നൊക്കെ വിളിച്ച് പറഞ്ഞായിരുന്നു. അങ്ങനെ അവന് പ്രശ്നമുണ്ടായിരുന്നു.
അതിന്റെ കടം മേടിച്ച പൈസയായിരുന്നോ?
ആ, കടം വാങ്ങിച്ച 2 ലക്ഷം രൂപ വാങ്ങിച്ചതായിരുന്നു.
ആ 2 ലക്ഷം രൂപയിൽ 50,000 രൂപ അന്ന് തന്നെ കൊടുക്കണം.
ആ, അന്ന് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞു.
അത് കുറെ ദിവസമായി ചോദിക്കുന്നതാണോ ആ പൈസ?
ആ, കുറേ ദിവസം കൊണ്ട് ചോദിക്കണമായിരുന്നു.
അതായിരുന്നു അന്ന് അഫാന്റെ വലിയൊരു പ്രഷർ. അതും ഈ ഫോൺ ആപ്പിൽ നിന്നെടുത്ത പൈസ.
ആ ആ ആ അതാണ് പ്രശ്നം.
പകരം ഈ നമ്മുടെ ഈ ഫോൺ ആപ്പിൽ നിന്നെടുത്ത പൈസയും അതുപോലെ ബന്ധുവിന്റെ പൈസയും അന്നായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്.
ആ, അന്ന് പിന്നെ ബാങ്കിൽ അടയ്ക്കണമായിരുന്നു പൈസ.
അന്ന് 24-ാം തീയതി തന്നെ ബാങ്കിൽ അടയ്ക്കണമായിരുന്നു.
ആ ആ അടയ്ക്കണമായിരുന്നു.
ഓ, 24-ാം തീയതി മൂന്നിടത്തു നിന്ന് ഇങ്ങനെ അടയ്ക്കാൻ
ആ, പൈസ അടയ്ക്കണമായിരുന്നു.
കൊടുക്കണമായിരുന്നു.
അപ്പൊ 24-ാം തീയതി ഏത് ബാങ്കിലാണ് ഇടേ പൈസ അടയ്ക്കേണ്ടത്? ആർക്കറിയാലേ. എന്തായാലും അഫാന്റെ ഉമ്മ പറയുന്നത് 3 സൈഡിൽ നിന്നും അഫാന് പ്രഷർ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അന്ന് ഉടനെ തന്നെ 50,000 രൂപ ആർക്കാണ്ട് കൊടുക്കാനുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ പൈസക്ക് വേണ്ടിയിട്ടായിരിക്കണം റഹീമിന്റെ ഉമ്മ സൽമാ ബീവിയെ അഫാൻ കോണ്ടാക്ട് ചെയ്യുന്നത്. അവരുടെ മാലയോ എന്തോ സ്വർണ്ണം എന്തോ പണയം വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവരത് കൊടുത്തില്ല. അതിനെപ്പറ്റി ഇവര് പറയുന്നുണ്ട്, കേട്ടോക്ക്.
സ്വർണം ചോദിച്ചിരുന്നോ ആരോടെങ്കിലും? സൽമാ ബീവിയോട് വല്ലതും സ്വർണം പണയം വെക്കാൻ വല്ലതും ചോദിച്ചിരുന്നോ?
അപ്പം അങ്ങോട്ടും മടുത്താ.
ആ.
അപ്പം അങ്ങോട്ടും മടുത്ത് ചോദിച്ചായിരുന്നു.
അപ്പൊ എന്താ ഉമ്മ തരില്ലെന്ന് പറഞ്ഞു?
ഉമ്മ തരൂലെന്ന് പറഞ്ഞു.
അതൊക്കെ അഫാന് പ്രശ്നമായി കാണുമല്ലേ?
മേ ബി അതായിരിക്കാം ആ വയസ്സായ ആ ഉമ്മയെ കൊല്ലാനുള്ള കാരണം. ഇനി ലത്തീഫിലേക്ക് വരാം. അതായത് റഹീമിന്റെ ബ്രദറായിട്ടുള്ള ലത്തീഫ്. അദ്ദേഹത്തോട് വൈരാഗ്യം തോന്നാനുള്ള കാരണത്തെ പറ്റിയും ഇവർ പറയുന്നുണ്ട്, അതും കൂടെ കേൾക്കാം.
ബന്ധുക്കളുമായി പ്രശ്നങ്ങളുണ്ടായിരുന്നു?
കുടുംബമായിട്ട് ലത്തീഫ് ചേട്ടനുമായിട്ട് പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ വീട് വിറ്റ് വിൽക്കണമെന്നുള്ള കാഴ്ചപ്പാടായിരുന്നു കാക്കാക്കുള്ളായിരുന്നു. നമ്മൾ പറഞ്ഞ് കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞ്, എന്നിട്ട് അതാണ് പ്രശ്നമുണ്ടായത്.
അപ്പോ ലത്തീഫിന് ഈ വീട് വിൽക്കണം വിൽക്കണം എന്നുള്ളൊരു സമ്മർദ്ദം ഇവർക്കുണ്ടായിരുന്നു. അതാണ് അങ്ങേരോടും ദേഷ്യം തോന്നാനുള്ള കാരണം, അല്ലെങ്കിൽ വൈരാഗ്യം തോന്നാനുള്ള കാരണം. എല്ലാം വളരെ ചെറിയ ചെറിയ കാരണങ്ങളാണ്. ഇതെല്ലാം ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള കാരണങ്ങളാണോ എന്ന് ചോദിച്ചാൽ നോ, ഒരിക്കലുമല്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് ഒരാളെ കൊല്ലാൻ എന്തെങ്കിലും കാരണം വേണോ എന്ന് ചോദിച്ചാൽ വേണ്ട, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട. ആരെങ്കിലും 2 മിനിറ്റ് ഇങ്ങനെ നോക്കി നിന്നാ എന്താടാന്ന് ചോദിച്ചാൽ പള്ളക്ക് കത്തി കയറ്റുന്ന ഒരു കാലമാണ് ഇപ്പോഴത്തത്. ഇത് കഴിഞ്ഞിട്ട് സ്വന്തം മകനോട് ക്ഷമിക്കാൻ പറ്റുമോ എന്നാണ് ഉമ്മയോട് ചോദിക്കുന്നത്.
അടുത്തത് ഞാൻ പോകൂല, ഞാൻ രണ്ടിടത്തും ഞാൻ പോകൂല. എൻ്റെ രണ്ട് കൊച്ചുങ്ങളില്ലാത്തടത്ത് ഞാൻ പോകൂല. എൻ്റെ കൊച്ചുങ്ങളുണ്ടെങ്കിലേ ഞാൻ പോവുള്ളൂ.
അഫാനോട് അമ്മയ്ക്ക് ക്ഷമിക്കാൻ പറ്റുമോ ഉമ്മായിക്ക്?
അഫാനോട് ക്ഷമിക്കാൻ എൻ്റെ പൊന്നപ്പിയെ കൊന്നില്ല അവൻ. എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല എൻ്റെ കൊച്ചിൻ്റെ അടുത്ത്, എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല. എൻ്റെ പൊന്നെ കൊന്നളഞ്ഞു, ആസാനെ കൊന്നളഞ്ഞു.
അഫ്സാനല്ലേ?
എനിക്ക് പറ്റൂല, എനിക്ക് ക്ഷമിക്കാൻ. എൻ്റെ കൊച്ചിനെ കൊന്നളഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ ഈ അഫാനോട് ഈ ഉമ്മയ്ക്ക് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. കാര്യം അത് കേട്ടാൽ തന്നെ, അവരുടെ സംസാരം കേട്ടാൽ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്റെ കൊച്ചിന്റെ അടുത്ത് എനിക്ക് ഇപ്പോഴും ക്ഷമിക്കാൻ പറ്റില്ല എന്നുള്ള തരത്തിലൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. സോ ഇതേ കാരണം തന്നെ വാപ്പ റഹീമിനോടും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ കേൾക്കാം.
അഫാനെ എപ്പോഴെങ്കിലും കാണാൻ തോന്നിയിട്ടുണ്ടോ?
അഫാനെ കാണണമെന്ന് ആഗ്രഹമില്ല.
ആ പ്രായത്തിന്റെ പക്വതയില്ലായ്മ കൊണ്ടോ അങ്ങനെ തോന്നുന്നുണ്ടോ? അതോ മകന് മാപ്പ് കൊടുക്കാവുന്നവരോ അങ്ങനെ മനസ്സിൽ തോന്നുന്നുണ്ടോ?
പക്വത ഇല്ലായ്മയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്വതയോടുകൂടി തന്നെയാണ് ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ 2 മണിക്കൂറിന് ഇത്രയും പേരെ കൊന്നെടുക്കാന്ന് വെച്ചാൽ പ്ലാൻഡായിട്ട് പക്വത ഉണ്ടായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. അവന് മാപ്പ് കൊടുക്കാനോ മറ്റൊന്നും ഞാൻ തയ്യാറല്ല.
കേട്ടോ, മാപ്പ് കൊടുക്കാൻ രണ്ടുപേരും തയ്യാറല്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടെങ്കിൽ തന്നെ ക്യാമറയുടെ മുന്നിൽ വന്ന് പറയുമെന്ന് തോന്നില്ല. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ ഇവർ നേരിട്ടതാണ്. സ്റ്റിൽ അതിന്റെ ഒരു വിമർശനം ഇപ്പോഴും അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോയുടെ അടിയിൽ വന്ന ആ ഒരു കമന്റ് ബോക്സിലാണെങ്കിലും ഉമ്മ കള്ളിയാണ്, ഉമ്മയെ വിശ്വസിക്കരുത്, ഉമ്മ ഇപ്പോഴും അഫാന്റെ കൂടെ തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റ്സുകൾ വരുന്നുണ്ട്. അവർ കള്ളിയാണ്, അവരെ വിശ്വസിക്കരുതെന്ന് പറയുന്ന കമന്റ് ഒക്കെയാണ് കൂടുതലും വരുന്നത്. ഇവരെ സപ്പോർട്ട് ചെയ്ത് വരുന്ന കമന്റ്സ് വളരെ കുറവാണ്. ഈ റഹീമിന്റെ ഇന്റർവ്യൂ ആദ്യമായിട്ട് വരുന്ന സമയത്ത് നല്ല രീതിയിൽ റഹീമിന്റെ ഇന്റർവ്യൂസിന് സപ്പോർട്ട് ഉണ്ടായിരുന്നു. കാരണം ആ ഒരു കുടുംബത്തിന് വരെ ഉണ്ടായിരുന്നു. ശരിക്കും 24 ന്യൂസ് വന്നൊരു വീട് പ്രഖ്യാപിച്ചു. അതിനുശേഷം ആ ഉമ്മയുടെ ആ ഒരു മോനെ ഇറക്കണമെന്ന് പറയുന്ന ഡയലോഗും ആ ഒരു പ്രതികരണമൊക്കെ വന്നതിന് ശേഷമാണ് ആളുകളൊക്കെ നേരെ തിരിഞ്ഞത്. സോ ഇപ്പോഴും ആളുകളുടെ മൈൻഡിലൊക്കെ ആ ഒരു രീതി തന്നെയാണ്, ഇൻക്ലൂഡിങ് മീ. കാരണം നമുക്ക് ആളുകളെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇത്രയും ക്രൂരമായിട്ട് പ്ലാൻഡ് ആയിട്ട് നാലഞ്ചു പേരെ കൊന്ന ഒരുത്തനോട് പിന്നെ അവനെ സ്റ്റിൽ പുറത്തിറക്കണം പുറത്തിറക്കണം എന്ന് പറയുന്ന ഉമ്മായെ, ഉമ്മ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, എന്നാലും അവരെ ആ ഒരു രീതിയിലെ ആളുകളൊക്കെ കാണത്തുള്ളൂ. ശരിക്കും അത് കഴിഞ്ഞിട്ടൊക്കെയാണ് ഇവര് പോലീസിനോട് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ചെങ്കിലും പുറത്തു പറയാൻ തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ ഉള്ള ആളുകളുടെ സപ്പോർട്ട് കൂടെ പോകും ഇനിയും കള്ളത്തരം പറഞ്ഞ് പിടിച്ചു നിന്നാൽ. അതുകൊണ്ട് അവർക്ക് കള്ളം പറഞ്ഞ് ഇനി പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് അവർ അന്ന് ആ സത്യങ്ങൾ പുറത്ത് പറഞ്ഞത്. അല്ലെങ്കിൽ സ്റ്റിൽ ഇപ്പോഴും അവർ സത്യങ്ങളൊന്നും തുറന്നു പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഫർസാനെ കുറിച്ചും ഇതിനകത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്ത്രീ ഫർസാന എന്ന് പറയുന്ന പെൺകുട്ടിയെ കണ്ടിട്ടൊന്നുമില്ല. ഫർസാനയും അഫാനും തമ്മിൽ 2 കൊല്ലത്തെ പരിചയമുണ്ട്. ശരിക്കും ഈ അഫാന്റെ ആ ഒരു റിലേഷൻഷിപ്പ് ഫസ്റ്റ് പറഞ്ഞത് റഹീമിനോടാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ റഹീം ഫർസാനയുടെ വീട്ടിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു ഈ കൊലപാതകത്തിന് ശേഷം മാപ്പ് പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ ഫർസാനയുടെ വീട്ടുകാർക്ക് അതിനോട് താല്പര്യമില്ലെന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ റെസ്പോണ്ട് ചെയ്തില്ലെങ്കിലേ ഉള്ള അത്ഭുതം. കാരണം ഒന്നും അറിയാത്ത അവരുടെ കുടുംബത്തിലെ അംഗം പോലും അല്ലാത്ത അവനെ സ്നേഹിച്ചിട്ടുള്ള അവനെ സഹായിക്കുക മാത്രം ചെയ്തിട്ടുള്ള ഒരു പെൺകുട്ടി കൊല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു മരണത്തെ വിധി എന്ന് തന്നെ പറയാം. ഇങ്ങനെ ഒരു തന്നെ സ്നേഹിച്ചതിനുള്ള ശിക്ഷ. അപ്പൊ എനിക്ക് എന്തായാലും കൂടുതലൊന്നും പറയാനില്ല. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.